അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ ഒരു നടത്തത്തിലാണ്. പ്രിയാസ്ക എന്താണ് വന്നപ്പോൾ ഇവൾ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ കൊണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കി കൊടുക്കാ പറഞ്ഞിട്ടാണ് പറയാം. അപ്പോൾ ഇവളുടെ സ്കൂളിൽ നാളെ പരിപാടിയാണ്, ആനുവൽ ഡേ അല്ലേ, ഗംഭീര പരിപാടിയാണെന്നാണ് ഇപ്രാവശ്യം പറയുന്നത്. ഇങ്ങനെ അപ്പം നിങ്ങൾക്കൊന്ന് അവളുടെ സ്കൂളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ. നടക്കണ മൊത്തം എടുത്ത് കഴിഞ്ഞാൽ ലെങ്ത്ത് കൂടും. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് നടക്കാനായിട്ട്. അപ്പോൾ അവരൊക്കെ ഉറങ്ങുകയാണ്, ആരും എണീച്ചിട്ടില്ല. കുട്ടികളൊക്കെ ഉറങ്ങുകയാണ് മൂന്നാളും. നമ്മളെ കൊണ്ടുവിട്ടിട്ട് വരാൻ വിചാരിച്ചു. പോവല്ലെന്നാ അവിടെ പോയിട്ട് നിങ്ങൾക്ക് സ്കൂളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി ഉണ്ടല്ലേ അറിഞ്ചിയെ? ഇത് നമ്മുടെ ജ്യൂസ് ഉണ്ടാക്കണത്, കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്ന സ്ഥലം. ഞങ്ങളിവിടെ വന്നിട്ടാണ് കരിമ്പ് ജ്യൂസൊക്കെ കുടിക്കുക അല്ലേ. ഇനി വന്നിട്ടില്ല എന്ന് തോന്നുന്നല്ലേ. ജ്യൂസിൻ്റെ ആൾക്കാർ എത്തിക്കണമെന്ന് എത്തിക്കണം, തുടങ്ങിയിട്ടില്ല. ഇവിടുത്തെ പലചരക്ക് കട. ഇതാണ് നമ്മുടെ ഇവിടുത്തെ റേഷൻ കട, ഇവിടെ വെണ്ണക്കരയത്തെ റേഷൻ കട. അങ്ങനെ ഞങ്ങൾ ഇതാ റിൻഷിൻ്റെ സ്കൂളിൻ്റെ റോഡ് എത്തിക്കഴിഞ്ഞു അല്ലേ റിൻഷി? ഇനി അറ്റം വരെ നടക്കാനുണ്ട്. മണി എത്തി. അങ്ങനെ റിൻഷിൻ്റെ സ്കൂൾ എത്തിയിട്ടുണ്ട്. സ്റ്റേജ്, നമ്മുടെ സ്റ്റേജ് അടിപൊളിയായിട്ടുണ്ടല്ലേ സ്റ്റേജ്. നിൻ്റെ ക്ലാസ് ഏതാണ്? ഇതാണ് അപ്പോൾ സ്റ്റേജ്. എന്തായാലും ക്ലാസ്സിൽ കൊണ്ടുവിട്ട് തരാം. ഇതാണ് അവളുടെ സ്കൂൾ കേട്ടോ. ശരി എന്നേട്ടാ, ഞാൻ പോണെന്നാ. ആ ശരി ടാറ്റ. ഞാനിതാ ജ്യൂസ് കടൻ്റെ അവിടെ എത്തി. റിയാസ് ഖാനെ കാത്തു നിൽക്കുകയാണ്.
ആ
ബെൽറ്റ് ഇട്ടതും ബെൽറ്റ് തിരിഞ്ഞു തിരിഞ്ഞു പോണേ.
ആ ബെൽറ്റ്
700 റുപ്യാണ് ഇത്.
ആ എന്താ ലൂസായി?
ബെൽറ്റ് അതേ പൊട്ടിയില്ലായിരുന്നു.
ആ.
നടന്ന ക്ഷീണത്തിൽ അങ്ങനെ ഞാൻ സ്കൂളിൽ നിന്നൊക്കെ വന്ന് ചോറൊക്കെ വെച്ച്, അപ്പം അതൊന്നും വെക്കുന്ന റെസിപ്പിയൊന്നും കാണിച്ചില്ല. വരുമ്പോൾ കുറച്ച് മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തു, കുറച്ച് കറി വെച്ചു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നല്ല നാടൻ മത്തി മുളകിട്ടത്, മുളക് കറി വെച്ചിട്ടുണ്ട്. അവിടെ യുദ്ധം നടക്കുക കേട്ടോ നമ്മുടെ റഹീസക്കുട്ടനായിട്ട്. പിന്നെ നമ്മുടേതാ പരിപ്പും പടലങ്ങി പേരി, ഇതൊക്കെ തന്നെ കേട്ടോ നമ്മുടെ ഇന്നത്തെ ചോറും കൂട്ടാനും. നല്ല മത്തി, കുഞ്ഞമത്തി മുളകിട്ടതാണ്. പിന്നെ റിയാസ്ക്ക് വന്ന് ചോറൊക്കെ കൊടുത്ത്, ചോറൊക്കെ മിക്സിയിലിട്ട് അടിച്ച് കൊടുത്ത്. ഇപ്പം ഇവിടുത്തെ വില്ലനാണ് ഇത്. അപ്പപ്പാനെ ദ്രോഹിക്കുകയാണ് വില്ലൻ. ഇപ്പപ്പാനെ ചോറ് കഴിക്കാൻ വിടുന്നില്ല, സ്കൂളിലേക്ക് പോകാണ്ട്.
ഇതാ കുട്ടീനെ, റെജിക്കുട്ടീനെ ഉറക്കുകയാണ്. ഞങ്ങൾ ചോറ് കഴിച്ചിട്ടില്ല, അവരൊക്കെ ചോറ് കഴിക്കുന്നുണ്ട്. ഞങ്ങൾക്കൊക്കെ ചോറ് കഴിക്കണം. ഇന്ന് ഇതൊക്കെ തന്നെ നമ്മുടെ ചോറും കൂട്ടാനൊക്കെ. ഞാൻ റെസിപ്പിയൊന്നും കാണിച്ചിട്ടില്ല, മത്തി മുളകിട്ടതിൻ്റെ റെസിപ്പിയൊന്നും കാണിച്ചിട്ടില്ല. റൈസ് അവിടെ നിന്ന് ഇങ്ങോട്ട് വാന്നേ, ഇപ്പം ചോറ് കഴിക്കണ കണ്ടില്ലേ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ. നാളെ പിന്നെ സ്കൂളിലേക്ക് വലിച്ചു കൊണ്ടുപോകണം അന്നത്തെ പോലെ. അല്ല സ്കൂളിൽ പോകാണ്ട് ഇവിടെ എല്ലാവരെയും ദ്രോഹിക്കാതിരിക്കണ കണ്ടില്ലേ? കണ്ടാ, ഇങ്ങോട്ട് വാ റൈസ് കുട്ടി, ഇങ്ങോട്ട് വാ. ഒളിഞ്ഞു നിൽക്കണ നോക്കി ഇങ്ങോട്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കടാ. ഇവിടെ നമ്മുടെ റിൻഷി മോള് സ്കൂളിട്ട് വന്നിട്ടുണ്ട്. കേൾക്കുന്ന കേക്ക് കൊടുത്തപ്പോൾ തിന്നും നോക്കും, അതിന് താഴെ കേക്ക് തിന്നു. ഒരേ അംഗം അത്തയും മക്കളും ഒരേ അംഗം. എന്താ കാട്ടത്? ഇതെന്താണ്? അതാ വരുന്നത് ഇവള്. ഞങ്ങളങ്ങനെ ചായയൊക്കെ ഇതാ വെച്ച് ചായയൊക്കെ കുടിക്കാൻ പോവാണ് അല്ലേ? മമ്മ മമ്മ അവിടുത്തെ അംഗമൊക്കെ കണ്ടില്ലേ? ഇപ്പോൾ സ്കൂളിൽ വന്ന അംഗമാണപ്പം ആ കണ്ടത്. ഇവളെന്താ ഡ്രസ്സ് ഇടാണ് നടക്കണത് ഇവള് ഇത്ര വലിയ കുട്ടിയായിട്ട്. അപ്പോൾ അവിടുത്തെ സ്കൂൾ വിട്ട് വന്ന അംഗമാണ് നിങ്ങൾ കണ്ടത്. അത്തയും മക്കളും തമ്മിലുള്ള ഒരു കളി. അപ്പോൾ അത് അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ സമയം ഒരു 5-6 മണിയാവാനായിട്ടുണ്ട്. ആറായിട്ടില്ല, ഒരു 5:30. അമ്പലത്തിൽ കണ്ടില്ലേ പാട്ട് കേൾക്കണം. അപ്പോൾ നമ്മുടെ ഫാത്തിമക്കുട്ടീൻ്റെ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ? ഇതാ നമ്മുടെ ഫാത്തിമക്കുട്ടി ഇരിക്കണത്. അവൾ വർത്താനൊന്നും പറയില്ല, ഇങ്ങനെ നമ്മൾ പറയണൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കും. ഫാത്തിമക്കുട്ടി ഇങ്ങോട്ട് നോക്ക്, ഒരു ഹായ് പറ, ഒരു ഹായ് പറ. പിന്നെ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൾക്ക് ഇത്തിരി തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉള്ളൂ, സംസാരിക്കില്ല. പിന്നെ പറയണതൊക്കെ മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല. കുറച്ച് അവളെ വിളിക്കുമ്പോൾ അവളിങ്ങനെ നോക്കും, ഫാത്തിമ ഒരു ഹായ് പറ. അപ്പോൾ അവൾക്ക് 10-ാമത്തെ വയസ്സാണ്, 10-ാമത്തെ വയസ്സായി. ഡിസംബറിലാണ് അവളുടെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞത്.
പിന്നെ ഞാൻ റിച്ച്മോളുടെ സ്കൂളിൽ പരിപാടി കണ്ടില്ലേ, അവിടെ എന്നാണ് നാളെ വൈകുന്നേരം 4 മണിക്കാണ് പരിപാടിയിലടി. 4 മണിക്ക് പരിപാടിയാണ്. കണ്ണിലെന്താ വെള്ളം? അപ്പോൾ 4 മണിക്ക് പരിപാടിക്കൊക്കെ ഇൻഷാല്ല പറ്റിയാൽ പോകണം. എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. ആരാണത്? അപ്പോൾ ഇന്നലെ ഞാൻ എടുത്ത വീഡിയോയിൽ കുറച്ചൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഉമ്മാൻ്റെ റിൻഷിമോളുടെ ഒക്കെ വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ ലാസ്റ്റ് വെച്ചിട്ട് അതെന്തോ എഡിറ്റ് ചെയ്യണ സമയത്ത് പിന്നെ അങ്ങനെ അപ്ലോഡ് ചെയ്തു. ഞാൻ നോക്കി ശ്രദ്ധിച്ചില്ല. അങ്ങനെ അത് പകുതിയൊന്നും ഉണ്ടായിരുന്നില്ല. റിൻഷി എന്താ ഇടക്കിടക്ക് എത്തി നോക്ക, അവൾ ഇടക്കിടക്ക് എത്തി നോക്കുക. അപ്പം ഞാൻ ഫാത്തിമാനെ ഒരു ഡ്രമ്മിൻ്റെ മേലെ കയറ്റി ഇരുത്തിയിരിക്കുകയാണ് കേട്ടാ. അവള് നിലത്ത് നിന്ന് നമ്മുടെ ഒപ്പം മടിയിലിരുത്തിയാലൊന്നും ഇരിക്കൂല, ഇറങ്ങി ഇറങ്ങി ഓടും. അവൾ അങ്ങനെ ഒരാളാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഇരിക്കാൻ വേണ്ടി അവളുടെ വീഡിയോയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ അവളുടെ ഡ്രമ്മിൻ്റെ മേലെ കയറ്റി ഇരുത്തിയതാണ്. അപ്പം ഞങ്ങളുടെ ഈ വൈകുന്നേരത്തെ ഒരു കൊച്ചു രാവിലെ മുതൽ ഒരു വൈകുന്നേരം വരെ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ കുറച്ച് നേരം ഞാൻ വേറെ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല. പിന്നെ റെസിപ്പിയൊന്നും അധികം കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത്ര നമ്മുടെ ഈ കൊച്ചു വീട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം അല്ലേ ഫാത്തിമ? ഫാത്തിമ ഹലോ പറ, ഒരു ഹായ് പറ. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം പറ പറ. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും. അവൾക്ക് വേഗം മുടി വളരും, വെട്ടേണ്ട താമസം മുടി നല്ല വളരും, വേഗം വളരും. അങ്ങനത്തെ മുടിയാണ് അവളുടെ. ക്യാമറയിലേക്ക് നോക്ക്, നോക്ക്, അതാ നിന്നെ വിളിക്കണതാ. ഇതാ ഫാത്തിമാനെ വിളിക്കണതാ. ഇതാ അതാ ഫാത്തിമാനെ ആരാ വിളിക്കണേ? ഞാൻ അവളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടേയിരിക്കണം, എന്നാലാണ് അവൾക്ക് ഒരിത്തിരിയെങ്കിലും ഒരു ഇത് വരുള്ളൂ. നമ്മൾ അവളോട് സംസാരിച്ചുകൊണ്ടേയിരിക്കണം. പെട്ടെന്നൊന്നും അവൾക്ക് ഒന്നും പിടികിട്ടില്ല. ഞാൻ ഒന്നും ഇതുവരെ ഒന്നും ഉമ്മ അത്താന്നൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ അവളവളുടെ രീതിയിൽ ഇങ്ങനെ കളിക്കും, ഇതൊക്കെ ചെയ്യും. പിന്നെ ഡെയിലി അവൾക്ക് മരുന്നുകളൊക്കെ ഉണ്ട്, മുടങ്ങാണ്ട് മരുന്നുകളൊക്കെ കൊടുക്കണം. ഫിക്സിൻ്റെയും പിന്നെ മൂള വളർച്ച ഇത്തിരി കുറവായ കാരണം അതിൻ്റേതായിട്ടുള്ള മരുന്നുകളൊക്കെ ഉണ്ട് അവൾക്ക്. നമ്മൾ അമൃത ഹോമിയോയിൽ തന്നെയാണ് അവളെ കാണിക്കണത്. ഇത് ഫാത്തിമ, ഫാത്തിമ ഹായ് പറ. ചില സമയത്ത് അവൾ തപ്പ് കൊട്ടും, ഡാൻസ് കളിക്കും. അമ്മ എങ്ങനെ നിസ്കരിക്കുക കാണിച്ചു കൊടുത്താ അതൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചു തരും. പറ. ഞമ്മമ്മ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ചെയറൊക്കെ ഇട്ടിട്ട്, കണ്ടില്ലേ? അമ്മമ്മ ഇങ്ങനെ ഇരിക്കുക, എന്താ നോക്കണം. അമ്മമ്മ ഇപ്പം പാട്ടൊന്നും പാടുന്നില്ല. അമ്മമ്മ ഇത്തിരി വിഷമത്തിലും ദുഃഖത്തിലൊക്കെയാണ്. അല്ലേ അമ്മമ്മ? എന്താണ് ടെൻഷൻ? അപ്പോൾ നമ്മുടെ വീട് ഇവിടെ വൈൻഡപ്പ് ആക്കാം അല്ലേ? ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നാളെ നല്ലൊരു റിൻഷിമോളുടെ സ്കൂളത്തെ പരിപാടിയൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം ഇൻഷാ അല്ലാ. ശരി എന്നാൽ ബൈ. അസ്സലാമു അലൈക്കും.